സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി മുപ്പത്തിയൊന്നാം അധ്യായം ഒന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവേ, എന്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, എന്റെ നയനങ്ങളിൽ നിഗളമില്ല, എന്റെ കഴിവിൽ കവിഞ്ഞ വൻ കാര്യങ്ങളിലും വിസ്മയാവഹമായ പ്രവൃത്തികളിലും ഞാൻ വ്യാപൃതനല്ല. മാതാവിന്റെ മടിയിൽ ശാന്തനായി കിടക്കുന്ന ശിശുവിനെ പോലെ ഞാൻ എന്നെ തന്നെ ശാന്തനാക്കി. ഒരു ശിശുവിന്റെ ഭാവത്തോടുകൂടെ ദൈവസന്നിധിയിലായിരിക്കുന്നവനെക്കുറിച്ചാണ് സങ്കീർത്തകൻ പറയുന്നത്. അവന് അഹങ്കാരമില്ല, അവൻ തന്നെ തന്നെ നിരന്തരം എളിമപ്പെടുത്തുന്നവനാണ്. ശിശു തന്റെ അമ്മയുടെ മടിയിൽ കിടക്കുന്നത് പോലെ ദൈവത്തിന്റെ മടിത്തട്ടിൽ സുഖമായി ജീവിക്കുന്നവനാണ് അവൻ. ആകയാൽ സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ശിശുസഹജമായ പ്രത്യാശ കൊണ്ട് നിങ്ങളെല്ലാവരെയും നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.